ഝാൻസിന്ന് ഒരു 13 കിലോമീറ്റർ ഉള്ളൂ. അത് കണ്ടില്ലേ, ചത്ത് കിടക്കുന്ന ഒരു പശു കണ്ട? കാണുമ്പോൾ ചിലപ്പോൾ മോശമായിട്ട് തോന്നുമായിരിക്കും. ഇതുപോലത്തെ ഒരു പശുവിൻ്റെ മേളിലാണ് ഞാൻ ബനാറസിൽ കയറി ഇറങ്ങി വണ്ടിയിൽ നിന്ന് വീണ്. ഹായ്, எங்கே போகிறீங்க?
தமிழா?
ஆ சொல்லுங்கள், எப்படி இருக்கீங்க? எங்கே போகிறீங்க?
லடாக் லடாக் லே தான் போகிறேன்.
எத்தனை பிளான் பண்ணுறீங்க? என்னைக்கு ரீச் ஆக பிளான் பண்ணுறீங்க?
ஆனால் அது பிளான் பண்ண முடியாது.
போக முடியும் தான்.
உங்ககிட்ட தான் ஃபஸ்ட்டு தமிழ் பேசுகிறேன்.
அப்படியா?
எனக்கு ஹிந்தி தெரியாது, இங்கிலீஷும் தெரியாது.
ஆ அப்படியா? அப்புறம் எப்படி தான் சமாளிக்கிறீங்க இவ்வளோ தூரம்?
1 2 3 4.
ഏഴാമത്തെ സംസ്ഥാനമായ ഉത്തർപ്രദേശ് വെറും 4-ാം ദിവസം ഞാൻ എൻ്റർ ചെയ്തിരിക്കുകയാണ്. കേരള, കർണാടക, ആന്ധ്ര, തെലങ്കാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, അത് കഴിഞ്ഞ് ഇപ്പം ഉത്തർപ്രദേശ്. പിന്നെ
So good morning everyone and welcome back to the channel. ഇന്ന് 14-ാം തീയതിയാണ് ഓഗസ്റ്റ്. നമ്മളിപ്പോൾ ഉള്ളത് സിവനി എന്ന് പറഞ്ഞൊരു ചെറിയൊരു ടൗണിലാണ് മധ്യപ്രദേശിൽ. എൻ്റെ കയ്യിൽ ഇതാ സ്ക്രൂ ഡ്രൈവറൊക്കെ വെച്ച് ഞാനൊരു ചെറിയ മെക്കാനിക്കായി. വണ്ടിക്ക് ഇന്നലെ വൈകിട്ടൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ബേസിക്കലി എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ആ വണ്ടി സ്റ്റാർട്ടാവില്ല, അതിൻ്റെ ഫ്യൂവൽ പമ്പ് ഓൺ ആവുന്നില്ല. ഫ്യൂവൽ പമ്പ് ഓൺ ആയാലും ഈ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. സോ അവസാനം ഞാൻ ബാംഗ്ലൂരിലെ ബെന്നലിയെ വിളിച്ച് അവരായിട്ട് സംസാരിച്ചപ്പോൾ അവരൊന്ന് രണ്ട് പൊടിക്കൈയൊക്കെ പറഞ്ഞു തന്നു, എന്തോ ചെറിയ വിദ്യകളൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ ചെയ്തപ്പോൾ വണ്ടി സ്റ്റാർട്ടായി ഇവിടെ വരെ എത്തി. ഇന്ന് രാവിലെ ആയപ്പം ദാ ആള് പിന്നെയും ഡൗണായി. സോ ഭയങ്കര ഒരു ടെൻഷനായിപ്പോയി എനിക്ക് ആക്ച്വലി, എന്താ അറിയത്തില്ല. പിന്നെ ഇത് ബെനലി ബാംഗ്ലൂരിൽ ഇരിക്കാൻ നേരത്തെ ചെയ്തൊരു സർവീസ് ടെക്നീഷ്യൻ ഉണ്ടായിരുന്നു, ഒരു മിസ്റ്റർ മണ്ഡൽ. സോ മണ്ഡൽജിയെ ഞാൻ വിളിച്ചു. അപ്പം അങ്ങേര് എനിക്ക് കുറേ പിന്നെയും കാര്യങ്ങൾ പറഞ്ഞു തന്നു. അവസാനം പിന്നെയും നമ്മൾ എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ കയറി ഷോർട്ട് ചെയ്യുന്നുണ്ട്. സോ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് ഈ വണ്ടി സ്റ്റാർട്ടാവാതിരുന്നത്. നൗ വണ്ടി is fully starting, കാണിച്ചു തരാം. സോ നമ്മൾ ഇത്രയും വയർ ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്. ഒരു 4 വയറോളം ഉണ്ട്. 1 2 3, പിന്നെ താഴെ 4, 4 എക്സ്ട്രാ ഫിറ്റിങ്സിൻ്റെ സാധനങ്ങൾ ഞാൻ ഡിസ്കണക്ട്. ഏതൊക്കെയാണെന്നൊന്നും എനിക്കൊരു പിടിയില്ല. പക്ഷേ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഫ്യൂവൽ പമ്പ് സ്റ്റാർട്ടാവുന്നുണ്ട്, പ്രശ്നമില്ല. വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. ഇതിന് മുമ്പ് വണ്ടി സ്റ്റാർട്ടാവാത്ത പോലും ഇല്ലായിരുന്നു. 6 മണിക്ക് ഇവിടുന്ന് തിരിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. മിക്കവാറും ഇപ്പോൾ ഇവിടുന്ന് ഒരു 9 മണി കഴിഞ്ഞാൽ തിരിക്കത്തുള്ളൂ. കുഴപ്പമില്ല, ഇന്ന് ഒരൊറ്റ പിടിയാണ്, നേരെ ഡൽഹിക്കാണ്.
സമയം ഇപ്പം രാവിലെ 9:46 ആയിരിക്കുന്നു. സോ നമുക്ക് പോകേണ്ടത് ജമ്മു വരെയാണ്. പക്ഷേ അതിന് 27 മണിക്കൂറും 1300 കിലോമീറ്ററും ഉണ്ട്.
സോ ദിവസത്തെ ആദ്യത്തെ പെട്രോൾ നമുക്ക് വേഗം അടിക്കാം. സമയം കളയാനില്ല. ഇന്നത്തെ ദിവസം പെട്രോളൊക്കെ തപ്പി നടക്കാൻ, കിട്ടുന്ന പെട്രോളൊക്കെ അടിക്കുക, അത്രയേ ഉള്ളൂ. ബാക്കി കാര്യം ബാക്കി സ്ഥലത്ത് വെച്ച് വേണം. സമയം ഇപ്പോൾ 1 മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല പോലെ വിശക്കുന്നുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതാണ് ഇറങ്ങിയത്. അതുകൊണ്ട് എവിടെയെങ്കിലും ഒന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. സോ സാഗർ എത്താറായി. ഒരു 10-15 കിലോമീറ്ററുള്ളിൽ സാഗറാവും. അപ്പോൾ സാഗറിൽ എവിടെയും നല്ല റെസ്റ്റോറൻറ്റ് നോക്കി നമുക്ക് ഫുഡ് കഴിക്കാം. ഒരു പശു ആ കറക്റ്റ് സമയത്ത് തന്നെ എൻ്റെ മുമ്പിൽ ചാടി. ഓഹ്, അപ്പം ഭയങ്കര മോശമായ റോഡ് കണ്ടീഷനാണ് ആക്ച്വലി. എന്താണെന്നറിയില്ല, സെയിം ഹൈവേ ഒരു ടേൺ എടുത്തതിന് ശേഷം ഭയങ്കര റോഡ് കണ്ടീഷൻ. വരെ ഒരു നല്ലൊരു സ്പോട്ടിൽ പോലും എത്തിയിട്ടില്ല. രാവിലെ 9:45 തുടങ്ങിയ റൈഡ് 1:15 1 മണി കഴിഞ്ഞ് 1:15 ആവാറായി, എന്നിട്ടും എവിടെ എത്തിയിട്ടില്ല. നാഷണൽ ഹൈവേ 26 ഇപ്പം പറയുന്നത് 10 കിലോമീറ്റർ അങ്ങോട്ട് ഝാൻസിയിലേക്ക് 219. സത്യം പറഞ്ഞാൽ ഇത് നാഷണൽ ഹൈവേ 44 ആണ്. ഇത് 26 എന്നുള്ളൊരു നാഷണൽ ഹൈവേയെ റീക്രിസൺ ചെയ്തു, അതായത് പേര് മാറ്റം ചെയ്ത് അതിനെ 44 എന്നാക്കി. ബേസിക്കലി ഒരു സിംഗിൾ ലാർജസ്റ്റ് ഹൈവേ ഉണ്ടാക്കേണ്ട ഒരു പ്രോജക്റ്റ് ഉള്ളതുകൊണ്ട് ഇതുപോലത്തെ പല ചെറു ചെറു ഹൈവേസിനെ കൺജോയിൻ ചെയ്തിട്ടാണ് അവരൊരു single highway national highway 44 ചെയ്തിരിക്കുന്നത്. അത് പല സ്ഥലത്തും അങ്ങനെയാണ്. സോ എനിഹൗ, national highway 26 or 44, here we go. Sagar cross ചെയ്തു. എവിടെയെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ് കിട്ടുവാണെങ്കിൽ ഇരുന്ന് ആഹാരം കഴിക്കണം. ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു, ഹോട്ടൽ രുദ്രപ്രയാഗ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇവിടെ EV charging സ്റ്റേഷനൊക്കെ ഉണ്ട്, തണലും ഉണ്ട്. അത് മതി, തണൽ കിട്ടിയാൽ മതിയേ. വണ്ടി നോക്കുന്ന തണലിൽ നിർത്താം നല്ലപോലെ.
1:30 മണിയായി, all full tired. Sagar cross ചെയ്തിട്ട് ഒരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്ത് ഡിന്നിയിലാണ് റെസ്റ്റോറൻറ്റിൽ കയറിയിരുന്നു. കുറച്ച് ഒരു തണലൊക്കെ കിട്ടുമല്ലോ. ഭയങ്കര വെയിലാണ്, വെയിൽ മഴ ചൂട് എല്ലാം ഒരു കോമ്പിനേഷനിൽ വരിക. സോ ഇന്നിപ്പോൾ തന്നെ നാലാമത്തെ ദിവസമായി. ഇനി ഒരു 5 ദിവസത്തിനുള്ളിലെങ്കിലും എത്താമെന്നാണ് എൻ്റെ ഇപ്പോൾ ഒരു പ്രതീക്ഷ ലഡാക്കിൽ. സോ നോക്കാം, let's wait and see. ഇപ്പോൾ നടന്ന പ്രശ്നത്തിൻ്റെ റീസൺ എന്താണെന്ന് ഇതുവരെ ക്ലിയറായിട്ട് മനസ്സിലായിട്ടില്ല. എവിടെയോ വെച്ചൊരു ഷോർട്ടിങ് നടക്കുന്നുണ്ട്, അത് കാരണം ഫ്യൂവൽ പമ്പ് സ്റ്റാർട്ട് ആവുന്നില്ല വണ്ടിയുടെ. ഇടയ്ക്കിടയ്ക്ക് ടെർമിനൽ മാറ്റും, നമ്മൾ ഇഗ്നീഷൻ്റെ കണക്ഷനൊക്കെ മാറ്റി നോക്കും. അപ്പോൾ ഇന്ന് നോക്കിയപ്പം പോസിറ്റീവ് ടെർമിനൽ ലൂസായിരുന്നു. നല്ലപോലെ അതൊന്ന് ടൈറ്റ് ചെയ്തപ്പോഴത്തേക്ക് അത് റെഡിയായി. എന്തായാലും കാര്യത്തിന് സാധാരണ രീതിയിൽ ഞാൻ ടൂൾസ് ഒന്നും കൊണ്ടുവരാറില്ല, ഈ പ്രാവശ്യം ഞാൻ ടൂൾസ് കൊണ്ടുവന്നു. സോ അതിപ്പം ഭാഗ്യമായി. ഓ പറഞ്ഞപ്പോൾ തന്നെ ദാ നമ്മുടെ മട്ടർ പനീരും റൊട്ടിയും വന്നു കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കാം, ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ.
ഫുഡ് വന്നു കഴിഞ്ഞു. ഓ ഇതാണ് പാലക് പനീർ. വിശപ്പ് സഹിക്കുന്നില്ല, കഴിക്കാം. കഴിച്ചതിന് ശേഷം റൈഡ്.
റീസ്റ്റാർട്ടിങ് the journey. 2:15 മണിയായി. ആ റൊമ്പ ദൂരം പോകണംപ്പാ, റൊമ്പ ദൂരം, റൊമ്പ റൊമ്പ ദൂരം പോകണം. ഓ ഇവിടെ നിന്ന് ഇനി ഒരു 600 കിലോമീറ്റർ എങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു ഡൽഹിക്ക് തന്നെ. ഇതുവരെ ചെയ്തത് ഒരു ഓൾമോസ്റ്റ് 250 കിലോമീറ്ററേ ഉള്ളൂ. രാവിലെ തൊട്ട് ഇത്രയും നേരം വരുന്ന വരുന്ന കട ഓടാൻ പോവുക. വഴിക്ക് ബൈക്ക് മാത്രം പാവം, അതിന് ഇതിൻ്റെ ചെയിനൊന്നും എനിക്ക് ശരിക്കും ഇരുന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് റെഡിയാക്കാൻ പറ്റുന്നില്ല, അത്രയും സമയം കിട്ടുന്നില്ല എനിക്ക്. കുഴപ്പമില്ല, അത് ഡൽഹിയിലല്ല വഴിയിൽ വൈകിട്ട് എവിടെയെങ്കിലും ചായ കുടിക്കാൻ നിർത്താൻ നേരത്ത് കാര്യമായിട്ട് സമയമെടുത്ത് ഞാൻ ചെയിൻ മുഴുവൻ ക്ലീൻ ചെയ്യാൻ തന്നെ പോവുക, അതാണ് പരിപാടി. വൈകിട്ടാകുമ്പോഴത്തേക്ക് ഝാൻസി, ആ താഴെ സമയമാകുമ്പോഴത്തേക്ക് ഗ്വാളിയർ, പിന്നെ പാതിരാത്രിക്ക് എപ്പോഴെങ്കിലും ഡൽഹിയിൽ. <laughs> ഇതപ്പോൾ ഒരു ഐഡിയ, നോക്കാം.
എത്ര മനോഹരമായ നടക്കാത്ത ചില സ്വപ്നങ്ങൾ. റൈഡിങ്ങിൽ എപ്പോഴും ഇങ്ങനെയാണ്. പ്ലാൻ കുറേ ചെയ്യാം, പക്ഷെ നടക്കണം ഒരിക്കലും പിടിവാശി കാണിക്കാൻ പറ്റത്തില്ല.
സാഗർ ടു ഝാൻസി യാത്ര തുടരുകയാണ്. സമയം ഓൾമോസ്റ്റ് 2:30, 15-20 മിനിറ്റ് ആയുള്ളൂ ഇറങ്ങിയിട്ട്. പക്ഷെ സുന്ദരം മനോഹരം എന്ന് വേണേൽ പറയാം ഈ ദൃശ്യം. അതാണ് ഇവിടെ ഇപ്പം മധ്യപ്രദേശ്. സത്യം പറഞ്ഞാൽ ഈ മധ്യപ്രദേശ് ഞാൻ പണ്ട് ഓടിക്കുന്ന സമയത്ത്, അതൊരു ഞാൻ ഇതിനു മുമ്പ് ഈ ഏരിയയിലൊക്കെ വന്നതുവരെ എനിക്ക് 6-7 വർഷം മുമ്പാണ് ഒരിക്കൽ ഇവിടെ വന്നിട്ട് പോയത്. ആ സമയത്തൊന്നും ഈ ഏരിയ അല്ല, ഇതുപോലത്തുള്ള ബാക്കി ഏരിയ, അതായത് ഝാൻസിയുടെ ഏരിയ, ഇവിടെ ഒന്നും അത്രയും പച്ചപ്പ് ഞാൻ കണ്ടിട്ടില്ല. ഈ മഴക്കാലത്ത് വന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഈ സ്ഥലം മുഴുവൻ പച്ചയായപ്പം അടിപൊളി ക്ലാസ്. സത്യം പറഞ്ഞാൽ കേരളം മിസ് ചെയ്യൂല നമ്മൾ ഇതുപോലെ ഇവിടെ ഇതുപോലത്തെ സ്ഥലം വന്നാൽ. ഒരു കാർപ്പറ്റ് വിരിച്ചിട്ട ഒരു ഫീലിംഗ് ആണ് നമുക്ക് ഇവിടെയൊക്കെ വരുമ്പോൾ. ചെറുതായിട്ടൊരു 1000 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. പക്ഷെ ഇവിടെ വെച്ചിരുന്ന ഗ്ലൗസ് പറന്നുപോയി, കഷ്ടമായിപ്പോയി. അപ്പോൾ ഒരു ഗ്ലൗസേ ഉള്ളൂ. എന്തായാലും അത് പഴയ ഗ്ലൗസ് ആയിരുന്നു, എന്ത് ചെയ്യാനാ. അപ്പോൾ എന്തായാലും എനിക്ക് ഗ്ലൗസ് ഇല്ല, നമുക്ക് കണ്ടീഷൻഡ് ആയിട്ടുള്ള ഗ്ലൗസ് വേണം റൈഡ് ചെയ്യാൻ നേരത്ത്. കഷ്ടമായിപ്പോയി. എന്താണ് integrated Madhya Pradesh border check post. നമ്മൾ പിന്നെയും ഒരു ബോർഡർ ക്രോസ് ചെയ്യാണ്.
എവിടെ നോക്കിയാലും കന്നുകാലികളാണ്. ഇവിടെ ആക്ച്വലി ഇവരിങ്ങനെ കയറൂരി വിട്ടിരിക്കുക, എല്ലാ സ്ഥലത്തും ഉണ്ട് ഈ പശുക്കൾ. എനിക്ക് കഴിഞ്ഞ ആക്സിഡൻറ്റ് നടന്ന സമയത്ത് ഞാൻ അവിടെ ഒരു ധാബയിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുത്തു ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എന്തിനാണ് ഇത്രയും പശുക്കൾ റോഡിൽ തന്നെ വന്ന് നിൽക്കുന്നത്, വേറെ എവിടെയും പോകുന്നത്? സോ അവരെന്നോട് പറഞ്ഞൊരു വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. അതെന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പശുക്കളെല്ലാം ഒരു ഓർഗനൈസ്ഡ് സിൻഡിക്കേറ്റ് ഉണ്ട്. ഇവരിതിനെയൊക്കെ കളക്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇതുപോലെ റോഡിലിടും. അപ്പം ഇവിടെയൊക്കെ ഈ ഗോഹത്യ എന്ന് പറഞ്ഞാൽ, അതായത് പശുക്കളെ കൊല്ലുക എന്നുള്ളതൊരു ബൈ ലോ ഇവിടെ എല്ലാം ബാൻഡ് ആയതുകൊണ്ട്, കണ്ടിട്ട് എത്ര എണ്ണം ഉണ്ടെന്ന്, ബൈ ലോ ഇതെല്ലാം ബാൻഡാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ, ഇതിവിടെ ഇവരെ കൊല്ലാൻ പറ്റത്തില്ല, ഇവരെ ഡിസ്പോസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരെ റോഡിൽ കൊണ്ടിടും. റോഡിൽ രാത്രി പാതിരാത്രി സമയമൊക്കെ ആകുമ്പം ചില സംഘങ്ങളുണ്ട്, ഈ കാറ്റിൽ സ്മഗ്ലിംഗ് സംഘങ്ങൾ. ഇവർ രാത്രി 2 മണിക്കൊക്കെ വന്നിട്ട് ഇതിലൊരു മൂന്നാലെണ്ണത്തിനൊക്കെ കയറ്റി കൊണ്ടുപോയി അറുത്ത് വിറ്റ് കളയും. അല്ലേ? I don't know which number. ഉത്തർപ്രദേശിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്നു മക്കളെ. We are in Uttar Pradesh. ഏഴാമത്തെ സംസ്ഥാനമായ ഉത്തർപ്രദേശ് വെറും 4-ാം ദിവസം ഞാൻ എൻ്റർ ചെയ്തിരിക്കുകയാണ്. കേരള, കർണാടക, ആന്ധ്ര, തെലങ്കാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, അത് കഴിഞ്ഞ് ഇപ്പം ഉത്തർപ്രദേശ്. പിന്നെ നല്ലൊരു പശു കയറി വരുന്നു. സോ ഇത്രയും സംസ്ഥാനങ്ങൾ ഞാൻ ഓൾമോസ്റ്റ് റെക്കോർഡ് ടൈമിലാണ് ഞാൻ കവർ ചെയ്യുന്നത്. ഉത്തർപ്രദേശിൽ കയറിയ സ്ഥിതിക്ക് ഇവിടെ പെട്രോൾ വളരെ ചീപ്പാണ്. അറ്റ് the earliest നമ്മൾ പെട്രോൾ അടിക്കണം. Yes, let's do petrol.
അങ്ങനെ കാഴ്ചകളും കണ്ട് കഥകളും പറഞ്ഞ് യാത്ര മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു സംഭവം നടന്നത്.
തമിഴ്നാട് രജിസ്ട്രേഷനിൽ ഒരു റൈഡർ നിൽക്കുന്നു, ഒന്ന് പോയി കണ്ട് പരിചയപ്പെടാം. ഹായ്, எங்கே போறீங்க?
தமிழா?
ஆ சொல்லுங்க, எப்படி இருக்கீங்க? எங்கே போறீங்க?
லடாக் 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 லே தான் போகிறேன்.
தனியாவா நீங்களும்?
சென்னைண்ணா.
ஆ, நீங்கள் தனியாக போகிறீங்களா?
சென்னை தான். ஆமாண்ணா.
நானும் தனி தான், வா சேர்ந்தே போகலாம்.
நீங்கள் சென்னை தானா?
எங்கே தானே ZS 9R ZG 9 3 50502.
Benelli 502X. நீங்கள் எங்கே?
நான் கேரளாலேருந்து வரேன். நான் தமிழ்நாட்டில் தான் படித்து வளர்ந்ததில்ல, அதனால தான் எனக்கு தமிழ் தெரியும். எப்படி நான் இன்றைக்கி வந்து டெல்லி போகலான்ட்டு இருக்கேன்.
நானும் டெல்லிக்கு தானா.
ஆ, எங்கேருந்து வரீங்க இப்போ?
நாளைக்கு வந்து ஈவெண்ட் டெல்லியில்.
இன்றைக்கி எங்கேருந்து வரீங்க?
இன்னைக்கு இல்லை, நாளைக்கு மார்னிங்.
இல்லை, இன்றைக்கி எங்கேருந்து வரீங்க?
ஆனால் வந்து இது நாக்பூர்லேருந்து வரேன்.
ஓ, நாக்பூர்லேருந்து நான் ஸ்டாப்பாக வந்துட்டுருக்கீங்க.
ஆ, நான் ஸ்டாப்பாக வந்துட்டு இருக்கேன்.
ஓகே. ரைடர் இந்த பொட்டி பார்த்தாலே தெரியும்ல ரைடர்னே. சரி, போயிட்டு இருந்த சடனாக தமிழ்நாடு ரெஜிஸ்ட்ரேஷன் பார்த்தேன்.
ஓகே ஓகே,
நான் 37ன்னு படித்தேன் அப்போ கோயம்புத்தூரில்.
சரி.
சரி, அதான் இருக்கலாம் சொல்லி அதான் நினச்சேன், கொஞ்சம் கிட்ட வந்து பேசி பார்த்துக்கலாம். விலாகும் பண்ணுறேன், அவங்கள ஷூட் பண்ணிட்டுருக்கேன். முன்னாடி எங்கேயாவது ஸ்டாப் பண்ணியிருந்தீங்களா டீ கடையில்?
இல்லை இல்லை, நான் டீ கடையில் ஸ்டாப் பண்ணி
நான் பார்த்தேன் ஒரு பைக் இதே மாதிரி. சரி, அதுக்கப்புறம்
இல்லை இல்லை, இப்போ ஒரு 10 கிலோமீட்டர் பின்னாடி.
அப்படியா? பிளான் பண்ணுறீங்க? என்னைக்கு ரீச் ஆக பிளான் பண்ணுறீங்க?
ஆனால் அது பிளான் பண்ண முடியாது.
போக முடியும் தான்.
அப்படியே போகிற வழி உங்ககிட்ட தான் ஃபஸ்ட்டு தமிழ் பேசுகிறேன்.
அப்படியா?
எனக்கு ஹிந்தி தெரியாது, இங்கிலீஷும் தெரியாது, தமிழ் மாத்திரம்.
ஆ, அப்படியா? அப்புறம் எப்படி தான் சமாளிக்கிறீங்க இவ்வளோ தூரம்?
1 2 3 4.
So that was Z900 rider Mr. Shakti from Chennai. So ഇങ്ങനെ ഞാനിങ്ങനെ ക്രൂസ് ചെയ്ത് പോകുമ്പോൾ ആൾ ഇങ്ങനെ സൈഡിൽ റോഡ് സൈഡിൽ നിന്ന് ഇതിന്റെ മാപ്പിലൊക്കെ എന്തൊക്കെയോ നോക്കുന്നു. അപ്പം ബേസിക്കലി ആള് ലഡാക്കിലേക്ക് തന്നെയാണ്, ആളും സോളോ ആണ്. അപ്പം എന്നെ പോലെ വേറൊരു സോളോ റൈഡറിനെ ഞാൻ റൈഡ് വഴി വെച്ച് കണ്ടു. രണ്ടാമത്തെ ഒരു കാര്യം, ആള് ഭയങ്കര കാര്യമായിട്ട് ഓരോ സ്പോട്ടിലും നിന്ന് ഇപ്പം ഝാൻസിയിലെങ്ങാണ്ട് ഫോർട്ടൊക്കെ കാണാൻ പോവാണ്. ഞാൻ പറഞ്ഞു ഞാൻ ഇതൊക്കെ കണ്ടിട്ട് എപ്പം ഡൽഹിയിലെത്താനാ? അല്ല, 12 മണി രാത്രി ആകുമ്പോഴത്തേക്കും ഞാൻ ഡൽഹിയിലെത്തും. സോ ഇതായിരിക്കുന്നു Shakti. Is going to do Chennai to Ladakh ride. നമ്മൾ കൊച്ചി ടു ലഡാക്ക് ചെയ്യുന്നു. ആളും സോളോ, ഞാനും സോളോ, രണ്ട് solo, combine becomes duo.
Put you on a one-way flight. I can get you here tonight. You know I can change your life. First class, alright. Put you on a one-way flight. I can get you here tonight. You know I can change your life.
പക്ഷേ ഇതിന്റെ ഇടയിലെല്ലാം ഒരു നല്ലൊരു മഴ വരാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും കുറച്ച് ദൂരം പോകുമ്പോഴത്തേക്ക് ഞാൻ നനഞ്ഞ് കുളിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല കുറഞ്ഞ പെട്രോൾ അടിച്ചതിന് ശേഷം ഇവിടെ റോഡിൽ കിടന്ന് ഞാൻ മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. യുപിയുടെ പെട്രോളിന്റെ വില കേട്ട് കഴിഞ്ഞാൽ മലയാളികൾ ഞെട്ടിപ്പോവും. 95 രൂപ. മുഴുവൻ റോഡും കൺസ്ട്രക്ഷനില്ല, ഒരല്പം പോലും ഈ റോഡ് കൺസ്ട്രക്ഷൻ അല്ലാതല്ല. അയ്യോ എൻ്റെ അമ്മേ.
കുറച്ച് ദൂരെ വരണ്ടി വന്നുള്ളൂ, അതിനുള്ളിൽ തന്നെ നല്ല ശക്തമായ മഴ ആയിട്ടുണ്ട്. ഝാൻസിക്ക് മുമ്പ് റെയിൻകോട്ടിന് എടുക്കണം. റെയിൻകോട്ട് ഇട്ടിട്ട് വേണം ബാക്കി യാത്ര നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ. ഫുള്ള് നനയാൻ തുടങ്ങിയിട്ടുണ്ട്.
സോ ഇതാണൊരു ബേത്വ റിവർ. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ നല്ല രസമുള്ള സ്ഥലം. മഴയും പോയി, അപ്പം കുറച്ച് കാറ്റേ ഉള്ളായിരുന്നു, അല്പം കാറ്റ്. അപ്പം അങ്ങനെ ഒരു ഡ്രോൺ ഷോട്ട് എടുത്ത് നോക്കാം. Then let see the beauty of this place.
I wanna take it to the sky. I wanna take your body, oh. You got the rhythm that I like. I wanna take your body higher. I wanna take it to the sky. Take it to the sky. I wanna take it to the sky. I wanna take it to the sky.
With that we start our journey for the day. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഇൻസ്റ്റാ 360 എടുത്ത് വെളിയിൽ വെക്കുന്നത്. രാവിലെ ഞാൻ വെക്കാൻ മറന്നു, അത് കഴിഞ്ഞിട്ട് ഞാനങ്ങ് അപ്പോൾ ഒരു മിസ്റ്റർ ഷാറൂഖ് ഇവിടെ വഴി നിൽക്കുമായിരുന്നു. കുറേ ഇന്ത്യൻ പതാക എടുത്തിട്ടുണ്ട്. നമ്മളും നാളത്തെ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഒരു പതാക എടുത്തിട്ടുണ്ട്. ആ നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു ത്രിവർണ്ണ പതാക കിട്ടിയിട്ടുണ്ട്. അടിപൊളി.
बढ़िया रहेगा, लंबा दिखेगा।
दिखेगा लेकिन ना नहीं रहने दो भैया, क्योंकि अभी ना जगह रुकने जा रहा हूँ मैं अभी, तो थोड़ी देर के लिए चाहिए. कल लगाना है ना, कल सही सही लगा दूंगा, बांध दूंगा इसको. എങ്ങനെയുണ്ട് അവിടെ നാഷണൽ ഫ്ലാഗ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേലോ, thank you. ശരി, നമുക്ക് നമ്മൾ വിടാം.
A few moments later.
ഞാനിങ്ങനെ വരുന്ന വഴിക്ക് ഝാൻസിന്ന് ഒരു 13 കിലോമീറ്റർ ഉള്ളൂ. അത് കണ്ടില്ലേ, ചത്ത് കിടക്കുന്നൊരു പശു. ഈ ഒരു പശുവിനെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ വണ്ടി സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. ഒരു പശു ചത്ത് കിടക്കുകയാണ് റോഡിൻ്റെ സെൻറ്ററിൽ. കണ്ട, കാണുമ്പോൾ ചിലപ്പോൾ മോശമായിട്ട് തോന്നുമായിരിക്കും. ഇതുപോലത്തെ ഒരു പശുവിൻ്റെ മുകളിലാണ് ഞാൻ ബനാറസിൽ കയറി ഇറങ്ങി വണ്ടിയിൽ നിന്ന് വീണ് ഓൾമോസ്റ്റ് ചാവുന്നതിന് ചത്തില്ലെന്നേ ഉള്ളൂ, രക്ഷപ്പെട്ടു. പക്ഷെ ഇങ്ങനത്തെ ചില കാഴ്ചകളും ഇങ്ങനത്തെ ചില വസ്തുതകളുണ്ട് അറിയോ. നമ്മൾ യാത്ര ബൈക്കേൽ വടക്കേ ഇന്ത്യ വരുമ്പം പശു ചത്ത് റോഡിൻ്റെ ഇടയിൽ കിടക്കും. ജീവിച്ചിരിക്കുന്ന പശുവാണെങ്കിൽ പിന്നെയും വേണ്ടില്ല, കാണുകയെങ്കിലും ചെയ്യാതെ അനങ്ങും. ചത്ത് കിടക്കുന്ന പക്ഷെ അനങ്ങത്ത് പോലുമില്ല, അതെ കിടക്കുക ചത്ത്. ഞാൻ രക്ഷപ്പെട്ടു കണ്ടതുകൊണ്ട്. ഹാ ജറൂർ ഫോട്ടോ എടുക്കാം. നമ്മൾ ഫോട്ടോയ്ക്ക് ഒരിക്കലും വേണ്ടെന്ന് പറയാറില്ലേ. ഷോ 15 കിലോമീറ്റർ ഉള്ളൂ ഝാൻസിക്ക്. അടുത്ത് നാഷണൽ ഹൈവേ 27 ജോയിൻ ചെയ്തു. പുറയിലാണ് നമ്മുടെ ഝാൻസി നഗരം. അപ്പം ഝാൻസിക്ക് റാണിനെ കുറിച്ചൊക്കെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ലൈക്ക്, ഒരു കോമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി. ഇത് ഝാൻസി നഗരമാണ്. അതിനകത്തൊന്നും ഞാൻ കയറുന്നൊന്നുമില്ല, because നമ്മുടെ ലക്ഷ്യം ഈ ഝാൻസിയൊക്കെ കണ്ട് കറങ്ങി വരാനല്ല. എൻ്റെ ലക്ഷ്യം നേരെ ലഡാക്ക് പിടിക്കുക എന്നുള്ളതാണ്.
10 minutes later.
Google മാപ്പിലെ നമ്മൾ ഒരിക്കലും കൂടുതൽ വിശ്വസിക്കരുതെന്നുള്ളതിൻ്റെ ബെസ്റ്റ് ഉദാഹരണമാണ് എനിക്കിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മര്യാദയ്ക്ക് ഞാൻ നാഷണൽ ഹൈവേ 44 ഇരിക്കുമായിരുന്നു. അത് പിന്നെ എന്നെ പിടിച്ച് വേറെ ഹൈവേയിലോട്ട് ചേർത്തു. പിന്നെ അവിടുന്ന് റൈറ്റ് അടിപ്പിച്ച്, പിന്നെ അവസാനമാണ് ഈ കുറേ പശുവും പോത്തും മാത്രമേ കറങ്ങുന്ന റോഡ്. ഇവിടെ മനുഷ്യരെക്കാളും കൂടുതൽ ഇപ്പം പശുവും പോത്താണ് റോഡിൽ കറങ്ങുന്നത്. Superb landscape of Uttar Pradesh. രണ്ട് സൈഡും പാടങ്ങൾ മാത്രം, കാട് നിരത്തി പാടമാക്കിയ പോലുണ്ട്. കാടിൻ്റെ ഇടയിലാണ് ഈ പാടങ്ങൾ.
പശു കഴിഞ്ഞപ്പം ഊഴം ആടിൻ്റേതാണ്. ഇതിപ്പം ഒരു കൂട്ടം ആടുകൾ. എന്തായാലും നല്ല ഗ്രാമീണ സൗന്ദര്യമുള്ള ഒരു സ്ഥലത്തൂടെ ഗൂഗിൾ മാപ്പ് കാരണം വരാൻ പറ്റി. കുറേ പോത്തും പശുവും ആടും മാടും ഇത് മാത്രമേ ഉള്ളൂ. ഇത് വേറെ ജനങ്ങളെക്കാളും കൂടുതൽ ആടും മാടും ഇവിടൊക്കെ.
ചില സമയങ്ങളിൽ നമ്മൾ അറിയാതെ പോലും വഴിതെറ്റിപ്പോയാൽ അത് നല്ലൊരു അനുഭവമായി തീരാം. പ്രത്യേകിച്ച് വിജനമായ ഒരു ഹൈവേയിൽ നിന്നും കുറേ ഗ്രാമീണ സൗന്ദര്യമുള്ള പ്രദേശത്തേക്കാകുമ്പോൾ. അങ്ങനത്തെ ചില യാത്രകളിൽ നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെട്ടു പോകുന്നു.
थोड़ा सा ना ये लूज हो गया, टाइट कर दीजिएगा।
भैया छोड़ो भैया।
ഫോൺ ചെയ്തു, ആള് പറഞ്ഞു ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു. പിന്നെ ഞാൻ അവിടെ എത്തിയപ്പം ഓവർ ഷൂട്ട് ചെയ്തു, അവസാനം ആളെ കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ പിന്നെ ഏതോ ഒരു വഴി കയറി അവസാനം ഞാൻ നാഷണൽ ഹൈവേയിൽ എത്താറായി. നാഷണൽ ഹൈവേയിൽ കയറുന്നതിന് ജസ്റ്റ് മുമ്പ് ഒരു മെക്കാനിക് ഷോപ്പിൽ കയറി ഇതാ ഇവരെ കൊണ്ട് ഒന്ന് ചെയിൻ ടൈറ്റൻ ചെയ്യിപ്പിക്കുക. 1000 കിലോമീറ്ററിലെങ്കിലും ഒരിക്കലെങ്കിലും ചെയിൻ ടൈറ്റൻ ചെയ്യണ്ട. പക്ഷേ ഞാൻ ഇതുവരെ ചെയ്തില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് വണ്ടി ഒരു 2000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കട ജസ്റ്റ് ഈ ജംഗ്ഷനിൽ തന്നെ, ജസ്റ്റ് ആ ജംഗ്ഷനിൽ. അങ്ങനെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇവരെ കൊണ്ട് ഈ പണി വെച്ചേക്കാം, ചെയിൻ ലൂബും ചെയ്യാം, ചെയിൻ ടൈറ്റനും ചെയ്യാം, ഈ പരിപാടികളെല്ലാം ചെയ്യട്ടെ. കൗതുകരമായ കാഴ്ച, ഒരു കൊച്ചു കുഞ്ഞൊരു വണ്ടി എടുത്തുകൊണ്ട് ഹൈവേ വരുന്നു. എന്തായാലും പണി ചെയ്യുക. ഇവരിപ്പോൾ ചെയിൻ ടൈറ്റൻ ചെയ്യുന്നുണ്ട്. ചെയിൻ ടൈറ്റൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഫ്രണ്ട് സ്പ്രോക്കറ്റും ഊരി ആ ചെയിനൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യിപ്പിക്കണം. ചെയ്താ അത് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇത്രയേ ഉള്ളൂ പണി. ഇതാണ് ഇന്നർ സ്പ്രോക്കറ്റ്. ഇവിടെ നല്ല വിധത്തിൽ കച്ചറ കയറി കിടക്കുന്നുണ്ടാ. ഇമാതിരി ചോക്ലേറ്റ് എടുക്കുന്ന പോലെ എടുത്തോണ്ടിരിക്കുക. ബോത്ത് എന്നാ കച്ചറ. അതായത് ഇന്നർ സ്പ്രോക്കറ്റിന്റെ കണ്ടീഷൻ കണ്ടിട്ട് അതിനൊരു തീരുമാനം ആവാറായെന്ന് തോന്നുന്നു. നോക്കട്ടെ. ഉദ്ദേശിച്ചതുപോലെയല്ല യാത്ര പൊക്കിക്കൊണ്ടിരിക്കുന്നത്. വണ്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം വരുന്നുണ്ട്. അത് നമ്മൾ സോൾവ് ചെയ്ത് പിന്നെയും മുമ്പോട്ട് പോവുകയാണ്. അത് മാത്രമല്ല, ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഈ പരിപാടികളൊക്കെ നമ്മൾ യാത്രയുടെ ഇടയിൽ നിർത്തി തന്നെ ചെയ്യണം. Because ചെയ്യാതിരിക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തായിരിക്കും വലിയൊരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ വണ്ടി പിന്നെ സീസായി നിന്നു പോകും. സോ അപ്പോഴാണ് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ നെട്ടിപ്പോകാൻ പോകുന്നത്, അതായത് ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നല്ലോ എന്ന്. എൻ്റെ വണ്ടിയുടെ ടെസ്റ്റിങ്ങും ട്യൂണിങ്ങും ഒക്കെ ചെയ്ത് ഞാൻ കഴിഞ്ഞു. കുറേ ആൾക്കാരൊന്നും നിൽപ്പുണ്ട്. ഇപ്പോൾ ശക്തിയുടെ വണ്ടിയുടെ ട്യൂണിങ്ങും ടെസ്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. 20 മിനിറ്റിൻ്റെ പ്ലാനാണ് ചെയ്തത്, പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് അരമണിക്കൂറോടെ നിന്നു. കുഴപ്പമില്ല, ഇവിടുന്ന് ഇനി നൈറ്റ് റൈഡാ. അപ്പം കുറച്ചും കൂടെ നമ്മൾ കെയർഫുള്ളായിട്ട് വണ്ടി ഓടിക്കണം, ഇല്ലെങ്കിൽ പശു, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. Z900-ന്റെയും TRK 501-ന്റെയും കഴിഞ്ഞു പരിപാടി. ഇനി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നു. ഡൽഹി പോകണമെങ്കിൽ 8 മണിക്കൂറാണ്, 450 കിലോമീറ്റർ ഉണ്ട്. ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല, പറ്റുമെങ്കിൽ പോകും, ഇല്ലെങ്കിൽ ആഗ്ര സ്റ്റോപ്പ് ചെയ്യും. എന്തിനാ വെറുതെ റിസ്ക്.
സോ റെഡിയാണ് നമ്മൾ യാത്ര ചെയ്യിക്കാൻ. ഒന്ന് ശക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. സോ ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ലൊരു ചാറ്റൽ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇൻസ്റ്റാ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് അകത്ത് വെക്കാൻ പോവുക, പ്രത്യേകിച്ച് ഗുണമില്ലാത്തതുകൊണ്ട്.
So അങ്ങനെ രാത്രി ഒരു 10 മണിയായപ്പം ഗ്വാളിയറിലെ ഒരു ഹോട്ടലിലേക്ക് ചെക്ക് ഇൻ ചെയ്തു. ആൻഡ് ഈ ദിവസത്തെ റൈഡ് അങ്ങ് ഫിനിഷ് ചെയ്യുകയാണ്. ആഗ്രഹമായിരുന്നു ഡൽഹി വരെ എത്തണമെന്ന്, പക്ഷെ ഭയങ്കര മഴയായിരുന്നു ഇന്ന് ഫുൾ ഡേ. പല പല സ്ട്രെച്ചിൽ പല പല സ്പെൽസ് ആയിട്ടാണ് മഴ വന്നത്. ഇപ്പം ഞങ്ങൾ ഗ്വാളിയർ ഇങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനും ശക്തിയും ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനകത്ത് ഒരുപാട് മഴ, അതായത് നിർത്താതെ പെരുമഴയായിരുന്നു. അവസാനം ആ മഴയപ്പെട്ട് വെറുതെ എന്തിനാ ഇങ്ങനെ റിസ്ക് എടുത്ത് ഈ രാത്രി വണ്ടി ഓടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവസാനം ഞങ്ങൾ ആഗ്ര പ്ലാനും ഡ്രോപ്പ് ചെയ്തു. ശക്തി പറഞ്ഞു, പക്ഷേ ശക്തിക്ക് ആഗ്രയിൽ പോകണം, അതുകൊണ്ട് ശക്തി കണ്ടിന്യൂ. സാധനങ്ങളൊക്കെ പുറകിരിക്കുക, ഭയങ്കരമായിട്ട് നനഞ്ഞ് കുളമായി കിടക്കുക. എല്ലാത്തിനെയും ഒന്ന് ഫാൻ ഇട്ട് ഇനി ഉണക്കണം. എന്നിട്ട് നാളെ റൈഡ് കണ്ടിന്യൂ. നാളെ പറ്റുമെങ്കിൽ അംബാല എന്ന് പറഞ്ഞ സ്ഥലം പഞ്ചാബിൽ, അങ്ങോട്ടായിരിക്കും യാത്ര. So taking rest, bye, good night.